ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ചെറിയൊരു മിനി വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് കുറച്ച് ദിവസം മുമ്പേ ചെറിയൊരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ സ്റ്റിച്ച് എടുക്കാൻ ചെല്ലാൻ പറഞ്ഞ ദിവസമായിരുന്നു. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്ത് കട്ട വെയിറ്റിങ്ങിലായിരുന്നു. പപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈം കൊണ്ട് നമ്മുടെ ദിയമോളും ഇവാൻകുട്ടനും ബ്രദറിൻ്റെ വണ്ടി കയറിയിട്ട് കുറച്ച് കുസൃതികളൊക്കെ ഒപ്പിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ പപ്പ വന്നിട്ടുണ്ട്. നമ്മൾ കാറിലൊക്കെ കയറി ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂൾ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ കുറച്ച് ദിവസം ദിയമോൾക്ക് സ്കൂൾ തുറക്കുന്നത് വരെ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ നമ്മൾ നടക്കാവ് ഹോസ്പിറ്റലിലോട്ട് വന്നിട്ടുണ്ട്. ഡോക്ടർ അപ്പോയിൻമെൻറ്റ് 10 മണിക്കായിരുന്നു. നമ്മൾ എത്തിയപ്പോഴത്തേന് 11 മണിയായിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് എടുക്കാൻ ഭയങ്കര ടെൻഷൻ ചെയ്യുന്ന ആൾക്ക്. ദിയമോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇവാൻകുട്ടൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, നമ്മളെ കൂടെ ഇരിക്കുന്നൊന്നുമില്ല. ആൾക്ക് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പപ്പ എടുത്ത് നടക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചൊക്കെ എടുത്ത് ആൾ നല്ല ഹാപ്പിയായി. സ്റ്റിച്ച് എടുക്കാൻ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. സ്റ്റിച്ച് എടുത്തപ്പോൾ ആൾക്ക് ഒരു കുഴപ്പമില്ല, ആൾ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാറിലോട്ട് കയറി. ഇനി ഞാൻ സിസ്റ്ററുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവാൻകുട്ടൻ്റെ സ്വഭാവമുണ്ട്, വണ്ടി കയറിയ അപ്പം പപ്പയുടെ കൂടെ ഇരിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്ററുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ SLCയുടെ റിസൾട്ട് അറിഞ്ഞ ദിവസമാണ്. എൻ്റെ സിസ്റ്റർ മോള് SSLC സ്റ്റുഡൻ്റാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവളോടങ്ങ് നിൽക്കണ്ടായിരുന്നു. അവളോട് ഞാൻ പറയുകയാണ്, നമുക്ക് കാണട്ടാ നമുക്ക് കാണട്ടാന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ SSLC student guys. Full A+ കിട്ടുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമുക്ക് ലൈവായിട്ട് കാണാം. 3 മണിക്ക് ഇരിക്കൽ തുടങ്ങിയതാണ് ഈ ഇരിപ്പ് കേട്ടോ. ഈ ഫോണും പിടിച്ചിട്ട് എപ്പോഴാണ് സൈറ്റിൽ വരിക, എപ്പോഴാണ് ലിങ്ക് വരിക, എപ്പോഴാണ് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക എൻ്റെ റിസൾട്ട് എന്താവും. അങ്ങനെ നമ്മുടെ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റിസൾട്ടിൻ്റെ പ്രഖ്യാപനമാണ്. അങ്ങനെ ഗായ്സ് അടിച്ചു മക്കളെ, അടിച്ചു. ഫുൾ A+ ആണ്. മാഷാ അല്ലാ, അവൾക്ക് ഫുൾ A+ കിട്ടിയിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. ഞങ്ങൾക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇതുപോലൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സന്തോഷം വരുമ്പോൾ നമ്മളൊരു മധുരം കൊടുക്കുന്നതാണല്ലോ. ആ കർമ്മം ഞാനാണ് നിറവേറ്റി. ഒരു ലഡുവൊക്കെ കൊടുത്ത് സെറ്റാക്കി. പിന്നെ ആൾ ഭയങ്കര ചെറിയായി കളിയായി. പിന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല. ആൾക്ക് ഭയങ്കര ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു 7 മണിയായിട്ടുണ്ടാവും. അപ്പോഴുണ്ട് ഇവളുടെ സിസ്റ്റർ ഹോസ്റ്റലിൽ പഠിക്കുവാണേ. അനിയത്തിക്ക് ഫുൾ A+ ഒക്കെ കിട്ടിയതല്ലേ എന്ന് അറിഞ്ഞ് ആൾ സർപ്രൈസായിട്ട് ഒരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. നമ്മൾ കേക്കൊക്കെ മേടിക്കണം, കട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇവളായിട്ട് കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. ഭയങ്കര സന്തോഷമായിട്ടോ, അവൾക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ ഡ്രസ്സ് ഗൈസ് എൻ്റെ ഉമ്മ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു. എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയലന്നെയാണ് പണി. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്.
രണ്ട് കേക്ക് ഉണ്ടായിരുന്നേ. ഒന്ന് അവളുടെ ഉപ്പപ്പ കൊടുത്തയച്ചതാണ്, ഒന്ന് അവളെ സിസ്റ്റർ കൊടുത്തതുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇല്ലുമോള് ഞാൻ ഫോട്ടോയിലൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ നൃത്തം നിൽക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എടുത്തതിന് ശേഷമാണ് അവളവിടെ നിൽക്കണത് ശ്രദ്ധിച്ചത്. നമ്മൾ കേക്ക് കട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് നമ്മൾ കേക്ക് കട്ടിങ് ആണ് ഫിനിഷാക്കി. അങ്ങനെ നമ്മളൊരു 10 മണിയായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.